എൻ്റെ പേര് ഷേർലി. ഞാൻ കാസർഗോഡ് ജില്ല കടിമേനിയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ എൽറൂഹ ധ്യാനം മെയ് ഇരുപത്താറിലുള്ള താമസിച്ചുള്ള എൽറൂഹ ധ്യാനത്തിൽ പങ്കെടുത്തു. പിന്നെ ഞായറാഴ്ച ഇവിടെ വന്നു. തിങ്കളാഴ്ച തന്നെ അച്ഛൻ എൻ്റെ പേര് വിളിച്ചു പറഞ്ഞു ഷേർലിയെ അനുഗ്രഹിക്കുന്നു എന്ന്. മൂന്ന് വർഷമായി പിന്നെ എനിക്ക് കോവിഡ് വന്നതിന് ശേഷം വിട്ടുമാറാത്ത ജലദോഷം, മൂക്കൊലിപ്പായിരുന്നു. വളരെ ബുദ്ധിമുട്ടായിരുന്നു. മൂക്കൊലിക്കുക തന്നെ ദിവസം ഒരു മൂന്ന് തോർത്തെങ്കിലും വേണമായിരുന്നു മൂക്ക് തുടയ്ക്കാൻ തന്നെ. എനിക്ക് മനസ്സിനും ഭയങ്കര വിഷമമായിരുന്നു ഇങ്ങനെ ബുദ്ധിമുട്ടായിട്ട്. ഡോക്ടർ ഡെയിലി ഇങ്ങനെ അലർജിയുടെ ഗുളിക കഴിക്കാൻ പറഞ്ഞു. അലർജിയുടെ ഗുളിക ഒരു ദിവസം മുടങ്ങിയാൽ അന്നേരം എനിക്ക് മൂക്കൊലിച്ചിട്ട് പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് മരുന്ന് കഴിച്ച് ഭയങ്കര മാനസികമായിട്ടും ബുദ്ധിമുട്ട്. ഇവിടെ ധ്യാനത്തിൻ്റെ പിന്നെ തിങ്കളാഴ്ച തന്നെ എൻ്റെ പേര് പറയുകയും ഞാൻ മരുന്നൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ബാഗിലുണ്ടായിരുന്നു. പക്ഷേ പിന്നെ ഇവിടെ വന്നതിന് ശേഷം മരുന്ന് കഴിച്ചിട്ടേ ഇല്ലായിരുന്നു. പിന്നെ ഇതുവരെയും അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് വന്നില്ല. ഈശോ എന്നെ പരിപൂർണമായിട്ട് സൗഖ്യപ്പെടുത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ എൽറു എൽറുഹ ധ്യാനത്തെക്കുറിച്ചും ഇവിടുത്തെ ശുശ്രൂഷകളെക്കുറിച്ചൊക്കെ ജനുവരിയിലാണ് അറിയുന്നത്. അന്നു മുതൽ ഞാൻ എൽറൂഹയിലെ അത്ഭുത ജപമാല കൂടുകയും ശനിയാഴ്ചത്തെ കൺവെൻഷൻ കൂടുകയും ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു. ഫെബ്രുവരി മാസത്തിൽ പിന്നെ ഞാൻ അത്ഭുത ജപമാല കൂടി ഈശോയോട് ഇങ്ങനെ ഈശോയുടെ ആ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ഞാൻ ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു രാത്രിയിൽ. എനിക്ക് കോവിഡ് വന്നതിന് ശേഷമുള്ള ചെസ്റ്റ് ഇൻഫെക്ഷനും പിന്നെ ബുദ്ധിമുട്ടുകളും വളരെ ബുദ്ധിമുട്ടായിരുന്നു. ചുമയും കഫക്കെട്ടും ചെസ്റ്റിൻ്റെ ഭാഗത്ത് വേദനയുമായിരുന്നു. രാത്രിയിൽ ഉറങ്ങാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു ഭയങ്കരം. മരുന്ന് ആൻറ്റിബയോട്ടിക്കൊക്കെ എടുക്കുമ്പം കുറച്ച് കുറയും, പിന്നെ അങ്ങനെ തന്നെ. അപ്പോൾ ആ ജപമാല കൂടിക്കൊണ്ടിരുന്ന സമയത്ത് തന്നെ ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചു. ആ സമയത്ത് തന്നെ എൻ്റെ ലങ്സിൻ്റെ ഭാഗത്തേക്കൊരു തണുപ്പ് വന്ന് അനുഭവപ്പെട്ടു. പിന്നെ ഇതുവരെ എനിക്ക് അതുപോലത്തെ ചുമയോ ശ്വാസമുട്ടലോ ബുദ്ധിമുട്ടുകളോ ലങ്സിൻ്റെ ഭാഗത്ത് വേദനയോ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് അനുഗ്രഹങ്ങൾ ഈശോ എനിക്ക് തന്നു. ധ്യാനത്തിൽ സംബന്ധിച്ച സമയത്ത് എൻ്റെ ചെവിയൊക്കെ കഫം കെട്ടി അടഞ്ഞിരിക്കുമായിരുന്നു, കുത്തി കുത്തി വേദനയായിരുന്നു ഇടതേ ചെവിക്ക്. അപ്പോൾ ഇവിടെ വിളിച്ചു പറഞ്ഞിരുന്നു ഇടത് ചെവിക്ക് ഇങ്ങനെ വേദനയുള്ളവർക്ക് സൗഖ്യം കൊടുക്കുന്നുണ്ടെന്ന്. എനിക്ക് ചെവിയുടെ വേദനയെല്ലാം പരിപൂർണമായിട്ട് മാറിയിട്ടുണ്ട്. ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം.